ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കി റിമാൻഡ് റിപ്പോർട്ട്. കവർച്ചയ്ക്ക് എൻ വാസു ഒത്താശ ചെയ്തെന്നും സ്വർണം ചെമ്പാക്കിയത് ബോർഡ് അംഗങ്ങളുടെ അറിവോടെ എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ഇതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ എസ് ഐ ടി അഴിമതി നിരോധന വകുപ്പുകൾ കൂടി ചുമത്തി. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശങ്ങളാണുള്ളത്. എൻ വാസു ഈ കവർച്ചയ്ക്കാകെ ഒത്താശ ചെയ്തു എന്ന തരത്തിലേക്ക്, ഒപ്പം തന്നെ ചെമ്പാക്കി മാറ്റിയത് മറ്റ് ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് എന്നതൊക്കെ, അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം പോകുമെന്നുള്ളതും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ നമുക്ക് വ്യക്തമാകുന്നു. മറ്റൊന്ന്, പത്മകുമാറിനെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് കുരുക്കുകൾ മുറുകുകയാണ്. കേവലം ഉദ്യോഗസ്ഥരിൽ മാത്രം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഒതുങ്ങില്ല എന്നാണ് കഴിഞ്ഞ ദിവസം എസ് ഐ ടി സംഘം പത്തനംതിട്ട കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ കൃത്യമായ അറിവോടെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ധാരണയോടുകൂടിയാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളായതെന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കോടതി പറയുന്നത്. ഒപ്പം തന്നെ വാസു ഇത്തരം കാര്യങ്ങൾക്ക് എൻ വാസു ഒത്താശ ചെയ്തു എന്ന പരാമർശമുണ്ട്. ഒപ്പം ഇതുവരെ പിടിയിലായ മുരാരി ബാബുവിന്റെയും ഒപ്പം സുധീഷ് കുമാറിന്റെയും ബൈജുവിന്റെയും മൊഴികൾ ഇദ്ദേഹത്തിന് എതിരാണ്. ഇതെല്ലാം തന്നെ ഇദ്ദേഹം വാസു അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്നൊരു മൊഴിയാണ് ഇവർ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ക്രൂഷ്യലായ മൊഴി, വാസുവിനെ പ്രതിരോധത്തിലാക്കിയ മൊഴി, ഇല്ലെങ്കിൽ ഈ കേസിൽ കുടുക്കിയ മൊഴി എന്ന് പറയുന്നത് സുധീഷ് കുമാറിന്റെ മൊഴിയാണ്. അദ്ദേഹമായിരുന്നു അന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ. എക്സിക്യൂട്ടീവ് ഓഫീസറായ അദ്ദേഹത്തിന്റെ മൊഴിയിൽ സകല വീഴ്ചകളും എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ്, ഇല്ലെങ്കിൽ വാസുവിനെ അറിയാമായിരുന്നു എന്നൊരു മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴികൾ തന്നെയാണ് എൻ വാസുവിനെ കുടുക്കിയത്. ഒപ്പം തന്നെ അന്നത്തെ ശബരിമല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനും കുരുക്ക് മുറുകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമില്ല. കാരണം അദ്ദേഹത്തെ ഏത് നിമിഷവും എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ആ സ്ഥാനത്ത് എത്തിച്ചേരാൻ ആവശ്യപ്പെടും. നിലവിൽ അത്തരമൊരു നിർദ്ദേശം എസ് ഐ ടി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നിലവിലെ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ ഉൾപ്പെടെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ മീനുകൾ ഈ വിഷയത്തിൽ വലയിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിലവിലില്ല. കാരണം അത്രയും ഗുരുതരമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, മോഷണമൊക്കെയാണ് എസ് ഐ ടി വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഈ കേസിൽ ഇന്ന് ഏറ്റവും നിർണായകമായി അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളും കൂടി എസ് ഐ ടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശ പ്രകാരമാണ് ആ വകുപ്പുകൾ ചേർത്തിരിക്കുന്നത്. അധികം വൈകാതെ കേസ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് മാറ്റാനുള്ള നടപടികളും ആരംഭിക്കും. എന്തായാലും എസ് ഐ ടിയുടെ അന്വേഷണം അത് അവസാന ലാപ്പിലെത്തുമ്പോൾ കൂടുതൽ ഉന്നതരിലേക്ക് എത്തുകയാണ്. ഇനിയും കുറച്ചധികം പേർ പിടിയിലാകും. കുറച്ച് ഗുരുതരമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അതിനെല്ലാം തന്നെ എസ് ഐ ടി ഒരു വ്യക്തത വരുത്തും. കൂടുതൽ പേർ കുരുങ്ങുമെന്ന കാര്യത്തിൽ നിലവിൽ സംശയമില്ല അനുജ.
ജയശങ്കർ, ഇതിൽ പത്മകുമാർ കുറച്ച് കൂടി സമയം നീട്ടി ചോദിച്ചിരിക്കുകയാണ്, വ്യക്തിപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി ചോദ്യം ചെയ്യൽ? അത് ഉടൻ തന്നെ ഉണ്ടാകുമോ? വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അതായത് അനുജ, പത്മകുമാറുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നൊരു മറുപടിയാണ് നമ്മളോട് പറയുന്നത്. പക്ഷേ നമുക്ക് ചില സോഴ്സുകളിൽ നിന്ന്, ഉറവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് എസ് ഐ ടി സംഘം പത്മകുമാറിന് നോട്ടീസ് നൽകുകയും പത്മകുമാർ കുറച്ചധികം സമയം നീട്ടി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാജരാകാം കുറച്ച് വ്യക്തിപരമായ തിരക്കുകൾ, മരണം ഉൾപ്പെടെയുള്ള തിരക്കുകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയാണ് അദ്ദേഹം എസ് ഐ ടിക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും എസ് ഐ ടി ഇത്തരത്തിലൊരു സാവകാശം അനുവദിച്ചോ ഇല്ലയോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. പക്ഷേ അധികകാലം രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് എസ് ഐ ടിക്ക് മുമ്പിൽ ഹാജരാകാതിരിക്കാൻ സാധിക്കില്ല. കാരണം എസ് ഐ ടി കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നൊരു പരാമർശമുണ്ട്. അത് മാത്രം മതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെ ഉൾപ്പെടെ ഏത് നിമിഷം വിളിച്ചു വരുത്താൻ. ഇനി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഉന്നതരിലേക്കും ഉന്നതരിലേക്കും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് എസ് ഐ ടിക്ക് എത്തണം, ഇക്കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കണം. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ എന്തായാലും ഈ കഥയിൽ ഒരു ക്ലൈമാക്സ് ഉണ്ടാവും, കുറച്ചധികം ട്വിസ്റ്റുകൾ ഉണ്ടാകും. പത്മകുമാറിനപ്പുറത്തേക്ക് അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുമോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. പക്ഷേ എത്തിയാലും സംശയിക്കാനില്ല. കാരണം എസ് ഐ ടി ആ രീതിയിൽ എൻ ബ്ലോക്കായി ടോപ്പ് ലെവലിലുള്ള ആളുകളെ ഉൾപ്പെടെ ഈ കേസിൻ്റെ ഭാഗമാക്കുന്നു. ഈ കേസിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കിടക്കുന്ന രീതിയിൽ കൃത്യമായൊരു അന്വേഷണം എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നതർ, മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ഉന്നതർ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടാലും ഒരു അത്ഭുതവും നിലവിലെ സാഹചര്യത്തിലില്ല. കാരണം അത്രമാത്രം അരക്കിക്കുറിച്ച റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം എസ് ഐ ടി വാസുവിനെതിരെ നൽകിയത്. വാസുവിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അനുജ, സർക്കാരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, സർക്കാരിൻ്റെ സ്വന്തം ആളായിരുന്നു. ദേവസ്വം ബോർഡിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള ഒരു പ്രതിനിധി എന്ന നിലയിൽ കമ്മീഷണറായും ഒപ്പം തന്നെ പ്രസിഡന്റായും ഒക്കെ നടന്ന, ഈ ബോർഡിനെ തന്നെ ഭരിച്ച, നിയന്ത്രിച്ച ഉന്നതനാണ്, സർക്കാരിൻ്റെ വിശ്വസ്തനാണ് കഴിഞ്ഞ ദിവസം.
അതെ, അതാണ് രണ്ട് തവണ അദ്ദേഹം കമ്മീഷണറായിരുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്ന എൻ വാസുവിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പാർട്ടി സി പി I എമ്മും ഒക്കെയായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എൻ വാസു നിലവിൽ ജയിലിലാണ്. എൻ വാസുവിന്റെ പങ്ക് എത്രത്തോളം ഉണ്ട്? ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ട് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിന്റെ വിവരങ്ങൾ കൂടിയാണ് ജയശങ്കർ നൽകിയത്. കവർച്ചയ്ക്ക് ഒത്താശ ചെയ്തത് വാസുവാണ് എന്നതൊപ്പം തന്നെ മറ്റ് ബോർഡംഗങ്ങളുടെ അറിവോടെയാണ് ചെമ്പ് എന്നെഴുതിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ഉന്നതരിലേക്ക് ഈ അന്വേഷണം പോകും. എ പത്മകുമാറിനോട് ഇതിനോടകം തന്നെ ഹാജരാകണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചില സമയം, ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമയം നീട്ടി ചോദിച്ചിരിക്കുന്നു എന്നുള്ളതും ജയശങ്കറാണ് ആ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.